Hello, good morning. ഇന്ന് ഒരു പുതിയ വീഡിയോ കേട്ടോ. ഇന്ന് നമ്മുടെ റഷീദ് ഖാന്റെ വീട്ടിൽ വന്നതാണ്. റഷീദ് ഖാന്റെ വീട്ടിൽ വന്നതിനൊരു കാര്യമുണ്ട്. റഷീദ് ഖാൻ നന്നായിട്ട് വല വീശും, വീശുവല നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ പുഴയിൽ പോയി, പാവയിൽ പുഴയിൽ പോയിട്ട് മീൻ പിടിക്കുന്ന വ്ളോഗാണ് ഇന്ന് വരുന്നത്. റഷീദ് ഖാന്റെ വീട്ടിൽ രാവിലെ എത്തി. രാവിലെ 7 മണിക്ക് റഷീദ് ഖാന്റെ വീട്ടിൽ ഞാനെത്തി. അവിടെ നിന്നാണ് ഇൻട്രോ പറയുന്നത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോയി നോക്കാം. മീനെ കിട്ടിയാൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ റഷീഖ വലയൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പോയി നോക്കാം നമുക്ക് റഷീഖ എന്താ ചെയ്യുന്നത് കേട്ടോ. വലയൊക്കെ റെഡിയാക്കാണ്, പോകാനുള്ള പരിപാടി കേട്ടോ. ഹലോ റഷീഖ, ഗുഡ് മോർണിംഗ്.
Good morning.
നമ്മൾ പോയി നോക്കല്ലേ?
ഓ.
വലിയ കൊമ്പനെയൊക്കെ പിടിക്കാനായിട്ട് പോയിട്ട് കേട്ടോ.
പിന്നല്ലേ.
ആ ബക്കറ്റ് കേട്ടോ, നമുക്ക് പോവാം.
അടിച്ച് പൊളിച്ചാൽ മതി.
അടിച്ച് പൊളിച്ച് നിന്ന വീഡിയോ റഷീഖാന്റെ വീഡിയോ കേട്ടോ. ഫുൾ വൈബിലായിരിക്കുന്ന വീഡിയോ കേട്ടോ. എന്നാ ശരിയാ, അവിടെ വെച്ച് കാണാം. ഞാൻ കയറട്ടെ, ഞാൻ കയറിക്കാട്ടെ, ഞാൻ കയറിക്കാട്ടെ, ഞാൻ കയറിക്കാട്ടെ. ആ എന്നാ പോവാ.
ബീറ്റ് അടിച്ചു.
അപ്പോ നമ്മള് ഇവിടെ എത്താനായിട്ടോ. ശിഖ എത്താനായില്ലേ?
ഓ, അല്ല, 5 മിനിറ്റ്.
5 മിനിറ്റ് കൊണ്ട് എത്തും. നമ്മളെ പാവയിൽ ചേർപ്പ് കേട്ടോ. പാവയിൽ പാലുണ്ട്, അവിടെ ചീപ്പുണ്ട്. അതിന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം വിഷ്വൽ കാണാം.
അകലാപ്പുഴ തുടങ്ങുന്ന സ്ഥലം.
നല്ല പ്രകൃതി രമണീയമായ കുറെ വിഷ്വലൊക്കെ എനിക്ക് കാണാൻ പറ്റും കേട്ടോ.
അകലാപ്പുഴ ഇത് കുറ്റ്യാടിന്ന് വരുന്ന പുഴയാണ് കേട്ടോ.
എത്തി എത്തി പാവയിൽ ചീപ്പ്. കുറച്ച് മുമ്പോട്ടൊക്കെ ആണ് കേട്ടോ പാവയിൽ ചീപ്പ്.
ആ വീഡിയോ വീഡിയോ.
നിർത്തല്ലേ ഒന്ന് ഇവിടെ ഒന്ന് ഇറങ്ങി നോക്കാം. അകലാപ്പുഴ സൈഡ്, അകലാപ്പുഴേന്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഹൗസ് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞായറാഴ്ച ആയാലൊക്കെ നല്ല ആളാണ്. ഹൗസ് ബോട്ടാണ് ഇതാ കിടക്കുന്നതൊക്കെ, ഹൗസ് ബോട്ടാണ്. ചെറിയ ചെറിയ ശിക്കാര വള്ളങ്ങളും ഹൗസ് ബോട്ടും. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറേ റിസോർട്ടൊക്കെ ഉണ്ട്. റിസോർട്ടുണ്ട്, ചെറിയ ചെറിയ ശിക്കാര വള്ളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വല വീശാനുള്ള പരിപാടിയിലാണ് കേട്ടോ. വ്യൂ നോക്കുക ആദ്യം, നിങ്ങൾ വ്യൂ നോക്കിട്ടോ. ഇതാ ഇത് റോഡാണ്, ഇതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ വ്യൂ കണ്ടോളൂ നിങ്ങൾ. ഇതാണ് നമ്മളെ നാട്.
ഒഴുക്കുണ്ടല്ലോ ഷിക, ഒഴുക്കിൽ മീൻ നിൽക്കും. ചെറിയ മീൻ വന്നാലേ വെട്ടാൻ വരും. ചെമ്പല്ലിയൊക്കെ പറീനൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട്. അവിടെ കല്ലുണ്ട്, നോക്കിക്കോണ്ടി.
കല്ലുമുട്ടി കാണും ഇവിടെ.
കല്ല് കുടുങ്ങിക്കുന്നു തോന്നുന്നു ഇവിടെ. ഒഴിഞ്ഞുക്കാ. ആ മീനുണ്ട്, മീനുണ്ട്. പയ്യത്തി പ്രാച്ചി, പയ്യത്തി ഫസ്റ്റ് മീന്, ഫസ്റ്റ് മീന് പയ്യത്തി പ്രാച്ചി. രക്ഷിക്ക അടിപൊളി, അടിപൊളി, അടിപൊളി. എന്താണ് ഇങ്ങോട്ട് ഇവിടെ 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 ഇവിടെ. ആ ഹാ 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 പെടയ്ക്കുന്ന പെടയ്ക്കുന്ന കണ്ടോ? ഫസ്റ്റ് വലക്കണ്ട കേട്ടോ നമ്മള് റഷീക്ക. റഷീക്ക എന്താണ് ഫസ്റ്റ് വല ഉഷാറല്ലേ?
പക്ഷേ ഉഷാറാണ്. ഇനി ഇതേമാതിരി ഇനിയും കിട്ടും.
ആ എന്താ സാധനം കണ്ടോ?
പിന്നെ എന്താ പറയുക, ചില സമയത്ത് കൂടുതൽ വലുത് വലിയ സൈസൊക്കെ കിട്ടും.
ഇതെന്താ സാധനം കണ്ടോ?
ചില സമയത്ത് ഇങ്ങനത്തെ ചെറുതര മീനുകൾ.
കൊടഞ്ഞ് കൊടഞ്ഞിട്ട് നമ്മളെ വ്യൂസൊക്കെ കാണട്ടെ. നമ്മളെ നാട്ടിലെ പുഴമീൻ മുള്ളനുണ്ട്, കടുങ്ങാലി, ഇവിടെ കടുങ്ങാലി തരും കേട്ടോ. പിന്നെ പ്രാച്ചി, നിങ്ങളെ പ്രായൽ, പ്രായൽ എന്ന് പറയുന്ന സാധനമാണ്, അതാണിത്. റഷീഖാൻ്റെ ഒറ്റ വലക്കാണ് കേട്ടോ കിട്ടിയേ. ഒരു അഞ്ചെട്ട് മീൻ കിട്ടി. രണ്ട് വലിയ പയ്യത്തിണ്ട്, പ്രായല് പയ്യത്തി എന്നൊക്കെ പറയും. പിന്നെ മുള്ളൻ, ചെറിയ മുള്ളനുണ്ട്. പിന്നെ കുറച്ച് കടുങ്ങാലി കേട്ടോ. അടിപൊളി വീശായിരുന്നു. ഓക്കെ, ആ ബക്കറ്റ് എടുത്തിട്ട് ബക്കറ്റിൽ എടുത്തിടാം.
ആ ബക്കറ്റുണ്ട്, ബക്കറ്റുണ്ട്.
ബക്കറ്റ് എടുക്കാം. ബക്കറ്റിൽ ചാവിയുണ്ട്, ബക്കറ്റിലെടുത്തിടട്ടെ. മുള്ളൻ മുള്ളൻ എന്താ സാധനം? പെടയ്ക്കുന്ന കണ്ടോ, പെടയ്ക്കുന്ന കണ്ടോ, കൈ കിടന്ന് പെടയ്ക്കുന്ന കണ്ടോ? ഇതാണ് സാധനം കേട്ടോ. ഇത് ഏറ്റവും രുചിയുള്ള മീനാണ്. ഇതാണ് സാധനം. അപ്പോൾ ഫസ്റ്റ് വല അടിപൊളിയായിരുന്നു കേട്ടോ.
അടുത്ത വല വെയ്യാണേ.
ആ കിട്ടോ, നമ്മളെ ഫോളോവേഴ്സൊക്കെ കാണട്ടെ നിങ്ങളെ. ആ അല്ല, എന്താ വിരിഞ്ഞ് വിരിഞ്ഞ് ഇനി വിരിയാനില്ല രക്ഷിക്ക, ഇനി വിരിയാനില്ല. ഈ മനോഹരമായ കാഴ്ച എന്താണ് നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. നമ്മളെ തലക്കുളത്തൂർ പഞ്ചായത്തിന്റെ പാവയിൽ അകലാപ്പുഴ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. വല അവിടെ വീണ്ടും ഇപ്പോൾ കാണിച്ചു തരാം. നല്ല ഹൗസ് ബോട്ടും ചെറിയ ചെറിയ ശിക്കാര വള്ളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ടൂറിസ്റ്റ് സ്ഥലമാണ്. പെഡൽ ബോട്ടും ഒക്കെ ഉണ്ട് അവിടെ. നോക്കാം, അതിലെന്താ ഉണ്ടോ നോക്കാം നമുക്ക്.
കുറവാ.
കാര്യ കാര്യ ഇല്ലല്ലോ.
ഇതിലൊന്നുമില്ല. ഇല്ല. ഇല്ല, ഒരു മീൻ ചെറിയ ഇത് ഫിഷ് മറ്റേ മറ്റേ ഇതിലിടുന്ന കൊറിയത്തിലിടുന്ന
ഒരു മീനുണ്ടോ? മുള്ളലാ? എക്കോരത്തിലിട്ടത് മീനോ? എവിടെ? ആ, എക്കോരെടുത്ത മീനുണ്ടോ? അത് കാണണല്ലോ എന്നാലേ. ഒന്തിക്കൂ, കാണട്ടെ.
ഫിഷ്.
ഗോൾഡ് ഫിഷാ? മറ്റേ എന്താ ഏഞ്ചൽ അല്ലേ?
ഏഞ്ചൽ.
അതാ വീണ് വീണ് കിടക്ക് കാണിക്കട്ടെ. ആഹാ, ഇത് എക്കോരത്തിലിടുന്ന ഫിഷാണല്ലോ. ഇത് കണ്ടോ ഫോളോവേഴ്സ്, നിങ്ങളെ ഗൈസ് എല്ലാവരും കണ്ടോ? എക്കോരത്തിലിടുന്ന ഫിഷാട്ടോ. നമുക്കിപ്പം കിട്ടിയതാ. ഈ ഫിഷിന് ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇവൻ പൊന്നാണ്, പൊന്ന്. ഇത് മതി, ഇത് അടിപൊളി മീൻ. ഇതൊക്കെ ഇപ്പൊ പുഴയിലൊക്കെ വന്നപ്പോ പുഴയിലൊക്കെ തന്നെ ഇടാം.
അതിൽ പോലൊക്കെ ഉണ്ട്.
ഞാനൊന്ന് കാണിച്ചു കൊടുത്തോട്ടെ. നമ്മളെ ഫോളോ ആ നമ്മളെ സർവേ അത് ഒഴിവാക്കാണ്.
ചെറുതായതിനെ കൊണ്ട് ഞങ്ങൾ പിടിക്കുന്നില്ല.
പക്ഷേ നമ്മളെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടോ, ഇതൊക്കെ നമ്മളെ അക്വേറിയം ഷോപ്പിൽ പോയി വാങ്ങുന്ന മീനാ. ഇതൊക്കെ ഇവിടെ എത്തും. ഏഞ്ചൽ ഫിഷിൻ്റെ അതേ ക്വാളിറ്റി കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിവാക്കണേ. ചാടി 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 ചാടി. അതാട്ടോ, ഇത് ഒഴിവാക്കാൻ പോണേ. കണ്ടോളിയാ, ജീവൻ തിരിച്ചു കൊടുക്കുന്നു കേട്ടോ. കുറച്ചുകൂടി വലുതാട്ടെ. ആ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. പാർട്ട് 1 ആണ് കേട്ടോ. വീഡിയോ ലെങ്ത് കുറേ കൂടിപ്പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് ഭാഗമായിട്ട് ഇടാണ്. ഒന്നാം ഭാഗം ഇപ്പോൾ ഇവിടെ ഫിനിഷ് നിർത്തുന്നു, അടുത്ത ഭാഗം ഉടനെ വരുന്നു കേട്ടോ. ഒരുപാട് ലെങ്ത് ആകുമ്പോൾ കാണാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തുള്ള എല്ലാ വീഡിയോസുമായിട്ടും ഞാൻ വരും. ഇഷ്ടമുള്ളവരൊക്കെ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കുക. അടുത്ത പാർട്ട് ഉടൻ വരുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ ബാക്കി എന്നാണ് ലെങ്ത് കുറേ കൂടുതലായത് കൊണ്ട് ഒന്ന് കുറച്ചിട്ട് രണ്ട് വീഡിയോ ആക്കാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. റഷീഖാക്ക് ഒരു കമൻറ്റും അങ്ങ് എല്ലാവരും ഇട്ട് കൊടുക്കുക.